തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് നാലാം വാർഷികാഘോഷം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എംബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. Block panchayat president V P Rajeena അധ്യക്ഷയായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T Suhara, P K Jaya, Sharafuddin Kalathil, block panchayat vice president P R Kunhunni, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വി പി ഷാനിബ, അനു വിനോദ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ A Krishnakumar, T S Shereena, P V Priya, C P I M area secretary T P Muhammad, A M Abdullakutty, C P Vasantha, secretary A G Anilkumar എന്നിവർ സംസാരിച്ചു. നവകേരളവും ജനകീയ ആസൂത്രണവും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ കില മുൻ ഡയറക്ടർ ഡോക്ടർ ജോയ് ഇളമൺ, ജനകീയ ആസൂത്രണം മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ ശ്രീധരൻ എന്നിവർ സംസാരിച്ചു. മുൻ ജനപ്രതിനിധികൾക്ക് ആദരം, അഞ്ചു വർഷം പൂർത്തിയാക്കിയ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കൽ, വീഡിയോ പ്രകാശനം, വികസന പത്രിക പ്രകാശനം, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവയും നടന്നു.
പഞ്ചായത്തിനെ ഹൃദ്യമായി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു. അഭിനന്ദനം മാത്രം പോരല്ലോ, എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണ്ടേ? മറ്റേ സിനിമയിലെ സലിം കുമാർ പോക്കറ്റിൽ ഇങ്ങനെ ഊതി നോക്കിയിട്ട് നന്ദി മാത്രമേ ഉള്ളല്ലേ എന്ന് ചോദിക്കുന്നില്ലേ? അതുപോലെ കേരളം ഇപ്പോൾ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രത്തോട്, അഭിനന്ദനം മാത്രമേ ഉള്ളല്ലേ എന്ന്. കാരണം എക്കണോമിക് സർവേ പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ കേരളത്തിന്റെ വികസന മാതൃകയ്ക്കും വികസന നേട്ടങ്ങൾക്കും ധാരാളം അഭിനന്ദനം കിട്ടി, കാശൊന്നും കിട്ടിയില്ല. അഭിനന്ദനം കിട്ടിയതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല. പിന്നെ പൈസ കിട്ടാത്തതിനെ കുറിച്ച് പറഞ്ഞപ്പോ ചിലര് പറഞ്ഞു, കേരളം ഒന്ന് പിന്നിലേക്കായാൽ കുറച്ച് കാശ് തരാം, നിങ്ങൾ ഈ മുന്നിലാവുന്നതാണ് പ്രശ്നം, അല്ലേ? കാശ് കിട്ടാൻ വേണ്ടി ഇപ്പം നമുക്ക് പുരോഗതി വേണ്ട, പിന്നിലേക്കാവാന്ന് തീരുമാനിക്കാൻ പറ്റുമോ? പറ്റില്ല. അവസാനം ഇപ്പൊ വയനാടിന്റെ കാര്യം വന്നപ്പോഴും ഇപ്പൊ കടാണ് കിട്ടിയിട്ടുള്ളത്. കടം അഞ്ഞൂറ്റി ചില്ലാനം കോടി കടം തന്നു എന്ന് മാത്രമല്ല, നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഈ അഞ്ഞൂറ് കോടി ചെലവഴിച്ചിട്ട് സർട്ടിഫിക്കറ്റ് തരണം പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ചെലവഴിക്കണമെങ്കിൽ പിന്നെ എന്ത് ചെയ്യേണ്ടി വരും? എങ്ങനെ ചെലവഴിക്കും? വീതം വെച്ച് കൊടുക്കേണ്ടി വരും. അങ്ങനെ ചെലവഴിക്കാൻ പറ്റും? പറ്റൂല, നിബന്ധനകളുണ്ടല്ലോ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian Paints, Jotun, National Paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.